ഇത് തന്നെ ഞങ്ങൾ പ്രൊമോഷന് പോകുന്ന സമയത്തെ നമ്മൾ അങ്ങോട്ട് പറയുമായിരുന്നു, ഇത് ഞങ്ങളുടെ പടത്തിൻ്റെ ജോണർ അങ്ങനെ പ്രത്യേകിച്ചൊരു ജോണറല്ല, കോമഡിയാണ്, ഫൈറ്റാണ്, റൊമാൻസ് ഉണ്ട്, അങ്ങനെ പല ജോണറുകളും കൂട്ടിച്ചേർത്തിട്ടുള്ളൊരു പരിപാടിയാണ് നമ്മൾ അങ്ങോട്ട് പറയുമായിരുന്നു. പ്രൊമോഷൻ, എല്ലാ പ്രൊമോഷൻ കോളേജുകളിലാണെന്നുണ്ടെങ്കിലും മീഡിയകളിലാണെന്നുണ്ടെങ്കിലും എല്ലാത്തിനും അങ്ങനെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം പടം കണ്ട് ഇറങ്ങുന്ന സമയത്ത് പടം കണ്ടവർ ഇതെല്ലാം ഇങ്ങോട്ട് പറയുക, കാരണം ഇതിലെല്ലാ പരിപാടിയും ഉണ്ടല്ലോ മറ്റേ ഇതാണെന്ന് പറയുന്ന സമയത്ത് ഭയങ്കര സന്തോഷം, എല്ലാം വർക്കായി എന്നാണ് അവർ പറയുന്നത്. ഫ്രണ്ട്സ് എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇനി നിങ്ങളുടെ കയ്യിലാണ്.
അപ്പൊ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ചേട്ടൻ ഒരു പ്രോമിസിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കോമഡി ഉണ്ട്, ഇനി സീരിയസ് ആയിട്ട് അല്ല ഞങ്ങൾ പറഞ്ഞതുപോലെ
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ അങ്ങനെ പറഞ്ഞായിരുന്നോ? ഓക്കെ ഓക്കെ.
പ്രോമിസിങ് ആയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ ഒരു ഇതിലും മാത്യുമായിട്ട് നല്ല രീതിയിൽ കോംബോ വർക്ക് ആയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെയുണ്ടായിരുന്നു സെറ്റില്?
സെറ്റിൽ ഞങ്ങൾ ഭയങ്കര ഫസ്റ്റ് ഡേ തൊട്ട് തന്നെ പെട്ടെന്ന് നമ്മൾ സിങ്ക എല്ലാവരും കൂടെ ജെല്ലായിരുന്നു നമ്മൾ. പിന്നെ കൂടുതലും ഞങ്ങൾ മൂന്നുപേരും തമ്മിലുള്ള കോമ്പിനേഷൻസ് അല്ലേ. അതേസമയം നമ്മൾ എന്താ താമസിക്കുന്നതാണെന്നുണ്ടെങ്കിലും ഒരേ സ്ഥലത്ത്, പിന്നെ എപ്പോഴും യാത്രയിലാണെന്നുണ്ടെങ്കിലും എല്ലാ സമയം ഈ ഷൂട്ട് സമയത്ത് മുഴുവൻ ടൈം ഞങ്ങൾ മൂന്നുപേരും അല്ല മീനാക്ഷിയും അങ്ങനെ ഞങ്ങൾ നാലുപേരും ഞങ്ങൾ ഒരുമിച്ച് തന്നെ ആയിരുന്നു കൂടുതലും. അപ്പോൾ അതിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഇത് സ്ക്രീനിലും കാണാൻ പറ്റുന്നുണ്ട് എന്നാണ്.
പ്രേക്ഷകരെല്ലാം പറയുന്നത് വെച്ചാൽ മീനാക്ഷി മാത്യൂസ് പോലല്ല, നിങ്ങളുടെ മൂന്ന് പേരുടെ കോമ്പോ ഇതുപോലെ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റി, ചിരിക്കാൻ പറ്റി എന്നുള്ളൊരു സാധനമുണ്ടല്ലോ. അതിപ്പോ ശരിക്കും പറയാം ഒരു വർക്കാവുക പറഞ്ഞ ചെറിയൊരു കാര്യമല്ല അത്.
അത് നമ്മൾ കോമഡികളുടെ ഒരു ഇത് അതാണല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ എത്ര കോമഡി ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും അത് ഓഡിയൻസ് ആ സമയത്ത് ആ മൊമെൻറ്റിൽ ചിരി വന്നാലേ അല്ലേ ആ കോമഡി കാര്യമുള്ളൂ. പക്ഷേ ഈ ആൾക്കാരൊക്കെ ചിരിക്കുന്നത് കാണുന്ന സമയത്ത് സന്തോഷമുണ്ട്. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തും ചിരിയുണ്ട്. നമ്മൾ അത് സത്യം
മാത്യൂസിനെ ഒരു ആക്ഷൻ ലെവലിലേക്ക് കാണുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമുക്ക് സ്ക്രീനിലത്?
നമ്മൾ ഷൂട്ട് സമയത്തൊക്കെ കാണുന്നത് തന്നെയായിരുന്നു. പിന്നെ അവൻ ലിയോ എന്നൊക്കെ അല്ലേ വരുന്നത്. അപ്പൊ അവിടെ നിന്നുള്ള കുറെ കണ്ടുപഠിച്ചിട്ടുള്ള കാര്യം.
ആ നമ്മൾ ചേട്ടനെ കുറിച്ച് ആക്ഷൻ സീക്വൻസ് പ്രതീക്ഷിച്ചു. ആ കളരിയുടെ ചുവടുവെപ്പൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ പ്രതീക്ഷിച്ചു ഞങ്ങൾ.
എങ്ങനെയുണ്ടായിരുന്നു കളരി? കളരി എങ്ങനെയുണ്ടായിരുന്നു? കുറച്ച് നാൾ Thank you so much.
ഗംഭീരമായിരുന്നു, ഗംഭീരമായിരുന്നു.
അതാണ്, അതുകൊണ്ട് ഞങ്ങൾ കുറച്ചും കൂടി പ്രതീക്ഷിച്ചത് ഇതുണ്ടാവുമെന്ന്.
അല്ലേ? അതിനു മുൻപ് മാത്യു കീഴടക്കി കഴിഞ്ഞല്ലോ.
നമുക്കതിന്റെ റോള് വന്നില്ലല്ലേ?
മറ്റാൾക്കാർക്ക് ഇറങ്ങേണ്ട ആവശ്യം വന്നില്ല.
അതിന് മുമ്പേ.
അപ്പോഴത്തേക്ക് ശ്യാം അവൻ്റെ പേര് പിന്നെ ഞാൻ എന്തിനാ പറയുന്നത്?